നാട്ടിക ഏരിയ ബാലസംഘം വേനൽ തുമ്പികൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. വാടനപ്പള്ളി നടുവിൽക്കരയിൽ CPM നാട്ടിക ഏരിയ സെക്രട്ടറി എം.എ. ഹാരിസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയത് കൊലപാതകമല്ലെന്നും രാഷ്ട്രപിതാവ് സ്വയം ജീവനൊടുക്കിയതാണെന്നും എന്നുള്ള പ്രചാരവേല നടത്തുക മാത്രമല്ല, യാതൊരുവിധ മടിയുമില്ലാതെ പാഠപുസ്തകങ്ങളടക്കം അച്ചടിച്ചു വരുന്ന സ്ഥിതിവിശേഷമാണ്. ഇന്ന് രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ അടക്കമുള്ളവരുടെ അവർ ദൈവമായി പ്രഖ്യാപിക്കാൻ മടിയും കാണിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ്. നമുക്ക് ജാതിയില്ല, മതമില്ല, എല്ലാ കൊച്ചു കൂട്ടുകാരെയും ശാസ്ത്രലോകത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മ. നമ്മുടെ അറിവെല്ലാം മറ്റു മക്കൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് 3 ദിവസം.
സംഘാടക സമിതി ചെയർമാൻ വി.എ. ഷാജുദ്ദീൻ അധ്യക്ഷനായി. ബാലസംഘം നാട്ടിക ഏരിയ സെക്രട്ടറി ഫാത്തിമ സനം, സിപിഎം നാട്ടിക ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K A. Vishwambharan, K R. Sita, advocate V A. Jyothiprakash, T S. Madhusoodanan, M R. Dineshan, Thalikkulam block panchayat president K C. Prasad, K V. Sultan, Alok Mohan, E P K. Subhashithan, Balasangham ജില്ലാ coordinator Naumi Prasad, Balasangham area convener T N. Udayakumar, coordinator A M. Dilshad, Vadanappally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, ബാലസംഘം വാടനപ്പള്ളി convener C M. Nisar, coordinator Prameela Baiju, local committee അംഗങ്ങളായ കെ.ഡി. സതീശൻ, ഷൈന മുഹമ്മദ്, വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജ ഉദയകുമാർ, സുജിത്, ശ്രീകല ദേവാനന്ദ്, SFI panchayat committee president T S. Nikhira, secretary Naima Muhammad, DYFI secretary Regina, president Faris, Balasangham Nattika area president K S. Adarsh തുടങ്ങിയവർ സംസാരിച്ചു.